കറിവേപ്പിലയില്ലാത്ത കറി, കടുക് വറുക്കാത്ത സാമ്പാർ, കുരുമുളകില്ലാത്ത ബീഫ്, മസാല മറന്ന ബിരിയാണി കഴിക്കുന്നത് പോയിട്ട് ഓർക്കാൻ കൂടി പറ്റുമോ നമുക്ക് ഈ കടുംകൈ? ഭക്ഷണം എന്തായാലും അതിന് നിറവും മണവും ഗുണവും രുചിയും നൽകുന്നത് മേൽപ്പറഞ്ഞവരാണ്. സുഗന്ധദ്രവ്യങ്ങളെന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ. വായിൽ കൊള്ളാത്ത പേരാണെങ്കിലും കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും. രുചിച്ചു കഴിഞ്ഞാൽ പുറത്തേക്കെറിയുമെങ്കിലും ഇവയൊന്നുമില്ലെങ്കിൽ ഭക്ഷണം എന്തിനു കൊള്ളാം? ഇവരില്ലെങ്കിൽ എങ്ങനെ ഭക്ഷണം പാകം ചെയ്യും? അടുക്കളക്കാര്യം പറഞ്ഞത് വെറുതെയല്ല. അടുക്കളയാണ് വീടിന്റെ അച്ചുതണ്ട്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ വേവുന്നത് ഭക്ഷണം മാത്രമല്ല, പല ജീവിത സത്യങ്ങൾ കൂടിയാണ്. വിജയത്തിന് അതിന്റെ സുഗന്ധം നൽകുന്ന സുഗന്ധവ്യഞ്ജനമാണ് പരാജയം. കറിക്ക് രുചിയേകിയ കറിവേപ്പില കുറച്ചു കഴിയുമ്പോൾ വലിച്ചെറിയപ്പെടുന്നതുപോലെ വിജയിക്കുമ്പോൾ അതിന് താങ്ങായി നിന്ന പരാജയം നാം മറന്നുപോകുന്നു. നമ്മുടെ കഴിവുകൾ മാത്രമല്ല, കഴിവുകേടുകൾ കൂടിയാണ് നമ്മെ വിജയിപ്പിക്കുന്നത്. കഴിവുകൾ വിജയിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നമുക്കറിയാം. എന്നാൽ കഴിവുകേടുകളോ? കഴിവുകളിലേക്ക് നാം എത്തിച്ചേരുന്നത് നമ്മുടെ കഴിവുകേടുകളിലൂടെയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവയെ മറികടന്നുകൊണ്ടാണ്. സ്വന്തം ദൗർബല്യങ്ങൾ ഏറ്റവും നന്നായി അറിയുന്നവനാണ് ഏറ്റവും വലിയ ശക്തിമാൻ. അത് അറിഞ്ഞവനെ ആ നിലയിലേക്ക് എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ. അതുപോലെ പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് മുന്നേറുന്നവനെ വിജയിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് എന്ന് ഒന്നാം ക്ലാസ് തൊട്ടേ നാം കോപ്പി എഴുതി പഠിക്കുന്നത്. പരാജയങ്ങളും നിരാശകളും ആത്യന്തികമായി വിജയം വരിക്കുന്നതിന് നമ്മെ സഹായിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ വിജയത്തിലേക്കുള്ള ഷോർട്ട് കട്ടുകളാണ്. ഭാവിയിലെ വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള ഇമ്മ്യൂണിറ്റി അത് നമുക്ക് നൽകുന്നു. ദൃഢനിശ്ചയവും കഠിനാധ്വാനവും ചിറകുകളാവുമ്പോൾ വിജയത്തിന്റെ അനന്തമായ ആകാശത്തേക്ക് നാം പറന്നു പോകുന്നു. ലൈറ്റ് ബൾബിന്റെ കണ്ടുപിടുത്തത്തിന് പേരുകേട്ട തോമസ് എഡിസൺ വിജയം കൈവരിക്കുന്നതിന് മുമ്പ് എണ്ണമറ്റ പരാജയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. അദ്ദേഹം ആയിരക്കണക്കിന് പരീക്ഷണങ്ങൾ നടത്തി. എന്നാൽ ഓരോ ശ്രമങ്ങളും പരാജയപ്പെടുകയായിരുന്നു. എങ്കിലും എഡിസൺ ഈ പരാജയങ്ങളെ വിലപ്പെട്ട പഠനാനുഭവങ്ങളാക്കി മാറ്റി. പരാജയപ്പെടുന്ന ഓരോ ശ്രമങ്ങളും അദ്ദേഹത്തെ വിജയത്തിലേക്ക് അടുപ്പിക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒടുവിൽ ഒരു ഫങ്ഷണൽ ലൈറ്റ് ബൾബ് സൃഷ്ടിച്ച് അദ്ദേഹം വിജയത്തിന്റെ സ്വിച്ച് സ്വന്തമാക്കി. താൻ സ്ഥാപിച്ച കമ്പനിയിൽ നിന്ന് പുറത്താക്കപ്പെടുക, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ കമ്പനിയിൽ തന്നെ തിരിച്ചെത്തുക, പിന്നീട് ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നായി അതിനെ വളർത്തിയെടുക്കുക. ഇതിഹാസതുല്യമായ ഈ വിജയം നേടിയത് ഒരു ഭാഗം കടിച്ച ഒരാപ്പിൾ കൊണ്ട്. ഡിജിറ്റൽ ലോകം കീഴടക്കിയ സ്റ്റീവ് ജോബ്സ്. പരാജയം വിജയത്തിന് ശക്തമായ ഉത്തേജകമാണ്. വളർച്ചക്കും പഠനത്തിനുമായുള്ള അവസരങ്ങളായി തിരിച്ചടികളെ സ്വീകരിക്കുക. സുഗന്ധദ്രവ്യങ്ങൾ ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കുന്നതുപോലെ പരാജയങ്ങൾ വിജയത്തിന്റെ സ്വാദ് നിലനിർത്തുന്നു. ഓർക്കുക, പരാജയം വിജയത്തിന്റെ വിപരീതമല്ല.